വിവാദങ്ങൾക്കും ആശങ്കകൾക്കും നടുവിൽ നിർദ്ദിഷ്ട എരുമേലി വിമാനത്താവളത്തിന് ഭൂമി ഏറ്റെടുക്കാനുള്ള പ്രാഥമിക വിജ്ഞാപനമായി. നിർദ്ദിഷ്ട പദ്ധതി പ്രദേശത്തെ ഭൂ ഉടമകളിൽ നിന്ന് ഏറ്റെടുക്കുന്ന വസ്തുവിന്റെ സർവേ നമ്പർ സഹിതമുള്ള രൂപരേഖ തയ്യാറാക്കും. അതേസമയം ഭൂമി ഏറ്റെടുക്കുമ്പോൾ സ്പെഷ്യൽ പാക്കേജ് വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഭൂ ഉടമകൾ.
സംസ്ഥാന സർക്കാർ സ്വപ്ന പദ്ധതിയായി വിഭാവനം ചെയ്യുന്ന എരുമേലി വിമാനത്താവള പദ്ധതി തുടക്കം മുതൽ പ്രതിസന്ധികളും പ്രതിഷേധങ്ങളും. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ച് എങ്ങനെയെങ്കിലും മുന്നോട്ടു പോകാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. ഇതിന്റെ ഭാഗമായാണ് പദ്ധതിക്കായി ഭൂമി ഏറ്റെടുക്കാനുള്ള പ്രാഥമിക വിജ്ഞാപനം പുറത്തിറക്കിയത്. പദ്ധതിക്ക് വേണ്ടി മുന്നൂറ്റി അൻപത്തിരണ്ട് കുടുംബങ്ങളുടെ സ്ഥലം ഏറ്റെടുക്കണം. എരുമേലി തെക്ക് മണിമല വില്ലേജുകളിലെ ആയിരത്തി മുപ്പത്തിയൊൻപത് ദശാംശം എട്ട് ഏഴ് ആറ് ഹെക്ടർ സ്ഥലമാണ് വിമാനത്താവള പദ്ധതിക്കായി കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം സ്ഥലം ഏറ്റെടുക്കുമ്പോൾ പ്രത്യേക പാക്കേജ് വേണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സ്ഥലമുടമകൾ. അല്ലാതെ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നും ഇവർ പറയുന്നു. വിമാനത്താവളം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച കേസ് ഇപ്പോഴും കോടതിയുടെ പരിഗണനയിലാണ്. ജനം, കൊച്ചി.